Action.
Hello guys, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് കുക്കിംഗ് വ്ളോഗ് അങ്ങനത്തെ വ്ളോഗൊന്നുമല്ല കേട്ടോ. ഇന്ന് നമ്മൾ സ്കിൻ കെയർ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഇന്നൊരു ഫേസ് പാക്കാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഓക്കെ.
അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തേക്കണത് അരിപ്പൊടിയാണ് കേട്ടോ ഗൈസ്. അരിപ്പൊടി വേണം. അത് ഞാനൊരു പാത്രത്തിലോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് തേനാണ് കേട്ടോ. ഇത് എൻ്റെ കയ്യിൽ ഓൾറെഡി കുറച്ച് നാളായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നതാണ്. ഏത് തേൻ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് പാലാണ് കേട്ടോ. നമുക്ക് ആകെ ഒരു 3 ഇൻഗ്രീഡിയൻറ്റ് മതി. അരിപ്പൊടി, അതുപോലെ തന്നെ തേൻ, പാല്. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള പാൽ, ഒറ്റയടിക്ക് പാൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഒന്നില്ലെങ്കിൽ നല്ല ലൂസായി പോകും ബാറ്റർ. അപ്പോൾ നമ്മൾ നോക്കിയതിന് ശേഷം കുറച്ചീശെ കുറച്ചീശെ ആയിട്ട് നമ്മൾ ഇത്തിരീശയായിട്ട് പാൽ ചേർത്ത് കൊടുക്കുക. ഫസ്റ്റ് ടൈം തന്നെ കുറച്ച് ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കറിയാം എങ്ങനെയാണെന്ന്. ബാക്കി എന്നിട്ട് അതുപോലെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേനിട്ടാ. അതും കൂടെ ചേർത്ത് അതൊരു സ്പൂണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളൂ. അതിന് ശേഷം നമുക്ക് അപ്ലൈ ചെയ്യാം. ഫേസ് നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെത് ഇത്തിരി ലൂസായിട്ടുണ്ടായിരുന്നു. സംഭവം ഇത്ര വേണ്ട, ഒരു തെരിയും കൂടെ കട്ടി വേണമായിരുന്നു. പക്ഷെ ഞാൻ ലാസ്റ്റ് പാലൊഴിച്ചപ്പോൾ ഇത്തിരി പണി കിട്ടി, ഇത്തിരി ലൂസ്. പക്ഷെ അതൊരു 2 മിനിറ്റ് വെച്ച് ഓക്കെ ആവും കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് കുളിക്കാനുള്ളത് കൊണ്ട് പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് നിന്നതാണ്. ഞാൻ ചേട്ടൻ്റെ മുഖത്ത് ആദ്യം ഇട്ട് കൊടുക്കായിരുന്നു. ഇത് ലൂസായത് കൊണ്ടേ ചെറുതായിട്ട് ഇങ്ങനെ മേത്തൊലിക്കുന്നുണ്ടായിരുന്നു. വേറെ ഒന്നല്ല, നമ്മളിങ്ങനെ കൈ കൊണ്ട് എടുത്തിട്ട് അത് മുഖത്ത് തേക്കുമ്പോഴേക്കും എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ലേശം തുള്ളി തുള്ളിയായിട്ട് ആളുടെ മേത്തേക്കൊക്കെ വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. അതാണ് ചേട്ടൻ ഇങ്ങനെ കൈ പിടിച്ചിരിക്കണത്, മേത്ത് വീഴാണ്ടിരിക്കാനായിട്ട്, ഡ്രസ്സുമലാവാണ്ടിരിക്കാനായിട്ടാണ് മെയിനായിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കണത്. അങ്ങനെ മൊത്തത്തിൽ അപ്ലൈ ചെയ്യട്ടെ. അപ്പം ഞാനൊരു കോട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്നൊരു ജസ്റ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു 2 കോട്ട്, കാരണം നമ്മുടെ ഇത്തിരി ലൂസ് ബാറ്റർ ആയതുകൊണ്ട് നമ്മളൊരു 3 തവണ അല്ലെങ്കിൽ 4 തവണയൊക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്തിരിയും കൂടെ കട്ടി ബാറ്റർ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ചേട്ടൻ്റെ മുഖത്ത് ഒരുവിധം ഞാൻ എല്ലായിടത്തും അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അത് ഉണങ്ങണേനനുസരിച്ച് ഒരു 5-10 മിനിറ്റ് മതി. പെട്ടെന്ന് വലിയും, ഈ അരിപ്പൊടി ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ വലിയും കേട്ടോ. അപ്പം അതിന് ശേഷം പിന്നെ ചേട്ടൻ എൻ്റെ മുഖത്താക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആളുടെ മുഖത്ത് ഒരുവിധമൊക്കെ ഞാൻ തീർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ അപ്ലൈ ചെയ്തിട്ട്. ഇനി ആളെൻ്റെ മുഖത്ത് അപ്ലൈ, ഞാൻ കുറച്ചൊക്കെ തനിയെ ഇട്ട് നോക്കി. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കണോണ്ട് ആളെന്നെ എനിക്ക് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇത്തിരിയും കൂടെ കണ്ട, ഇത് നമുക്ക് മുഖത്ത് ഇടുമ്പോൾ തന്നെ അറിയാം, എന്നാൽ ഇത്തിരി ലൂസായതുകൊണ്ട് നമുക്ക് ഒരു കോട്ട് ഇടുമ്പോൾ തന്നെ ഒന്നുമില്ലാത്ത പോലെ തോന്നും.
ആ കാര്യം മാത്രം പ്രത്യേകം ശ്രദ്ധിക്കട്ടെ, കാരണം ഇത് ഇരിക്കും തോറും കട്ടയായിക്കൊണ്ടിരിക്കും. അത് വേറെ കാര്യം. അരിപ്പൊടി ആയതുകൊണ്ട് തനിയെ വെള്ളം വലിച്ചെടുത്ത് കട്ടയായിക്കൊണ്ടിരിക്കും. പിന്നെ മുഖത്ത് നമ്മൾ ഒരു തവണ ഇട്ട് അതിന് ശേഷം 2-3 കോട്ടിടുമ്പോൾ ഓക്കെ ആവൂട്ടാ. അപ്പം തീരെ എൻ്റെ തലയിൽ കൂടെ ഒഴിക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ, അത് വേറെ കാര്യം. അതിന് ശേഷം ഞാൻ മുഖത്ത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. മുഖത്ത് ഇടുന്നതിനൊപ്പം കഴുത്തിലും കൂടി ഇടാൻ ശ്രദ്ധിക്കട്ടെ. ഞാൻ ആ ടൈമിൽ കുളിക്കണ ടൈം ആയിരുന്നില്ല, അതുകൊണ്ട് ഞാൻ കഴുത്തിൽ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നല്ല, ഡ്രസ്സിലൊക്കെ ആവുമായിരുന്നു, അതുകൊണ്ട് ഞാൻ കഴുത്തിലിടാൻ നിന്നില്ല കേട്ടോ. അപ്പം മുഖത്തിടുമ്പോൾ എപ്പോഴും കഴുത്തിലും കൂടി ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു 5-10 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും അത് നല്ലപോലെ ഒന്ന് വലിഞ്ഞിതായിട്ട് അപ്പം നമുക്കത് വാഷ് ചെയ്തെടുക്കാം.
ഗൈസ്, അപ്പോൾ ഇത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്കിനി ഇത് വാഷ് ചെയ്ത് കളയാം.
ചേട്ടൻ വാഷ് ചെയ്യണത് മാത്രമാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളൂ. നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ മുഖത്തെ ഡിഫറൻസ് കാണിച്ചു തരാം. നമുക്ക് പെട്ടെന്നൊരു glow വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ പെട്ടെന്നൊരു ഇത് വേണം എന്നുള്ളവർക്ക് പെട്ടെന്നൊന്ന് യൂസ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഫേസ് പാക്കാണ്. പിന്നെ ഇത് ഒരു വട്ടം യൂസ് ചെയ്തുകൊണ്ടൊന്നും റിസൾട്ട് കിട്ടില്ല, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക.
ഗൈസ്, നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത വീഡിയോ എല്ലാവർക്കും
ബൈ ബൈ.